എന്നാലും എന്റെ പാറുവേ, നീ ഇത്ര കൊപ്പിച്ച് വെച്ചിട്ട് മിണ്ടാതിരുന്നല്ലോ.
ആമാ, ആ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഓ ലച്ചച്ചിയാ? ആ ഞാൻ താ കൊടുക്കാം കൊടുക്കാം.
എന്നാ മേ? ആ എന്റെ ഫോൺ ദിയയുടെ റൂമിൽ കുത്തിയിട്ടേക്കുവാ, ബെല്ലടിച്ച് കേട്ടില്ല. എന്നാ ആണോ? ആ ശരി ശരി, ഞാൻ പറഞ്ഞേക്കാം. ആ ഓക്കെ.
ഉം ക്യാ ഹുവാ എന്ത് പറഞ്ഞു?
ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, നമ്മുടെ ഡാഡിക്കുൾ വരുന്നു.
ഏയ്
അപ്പൊ തുമ്പി അച്ഛൻ കാണത്തില്ലേ?
കാണും, പക്ഷെ നീ അപ്പൂപ്പനെ പറ്റിച്ച പോലെ അച്ഛനെ പറ്റിക്കാൻ പറ്റില്ല കൊച്ചേ.
ചേച്ചി, അമ്മ വരുന്നില്ലേ?
അമ്മ വരും, പക്ഷെ പടവലത്തും കൂടെ കയറിയിട്ട് നാളെ വരുള്ളൂ.
അച്ഛനെ എങ്ങനെ സമ്മതിപ്പിക്കും?
അത് തന്നെ ഇനി ആലോചിക്കേണ്ടത്.
എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ.
താണ്ടെന്നെ തുമ്പി പോയി, താണ്ടെന്നെ തുമ്പി പോയി.
ഏ ആ അത് കുഴപ്പമില്ല, പോക്കോട്ടെ.
മക്കളെ, അപ്പൂപ്പൻ്റെ ചായ റെഡിയായ?
ആ ചായ അല്ലേ, രണ്ട് മിനിറ്റ് ഇപ്പൊ റെഡിയാക്കി തരാം.
അപ്പൂപ്പ, ഒരു ചെറിയ ഹെൽപ്പ് വേണം.
എന്തര്
അച്ഛൻ വരുന്നുണ്ടേ, അപ്പൊ നമ്മുടെ പൂച്ചയുടെ കാര്യം ഒന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് സമ്മതിപ്പിക്കണം.
പൂച്ചേ?
ആ.
യാത് പൂച്ച?
ഏത് പൂച്ച എന്നാ? അപ്പോ മറ്റേ പൂച്ച, എന്റെ തുമ്പി പൂച്ച. അപ്പൂപ്പ എന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞ് വളർത്തിക്കോളെ, പൂച്ച വളർത്തിക്കോളാൻ പറഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞു അങ്ങോട്ട് പൂച്ച വളർത്തിക്കോളാം.
ദൈവമേ, അപ്പൂപ്പ ചുമ്മാ പ്ലേറ്റ് ആകുമ്പോ കേട്ടാ. അച്ഛൻ എങ്ങനെയെങ്കിലും പൂച്ചാൻ ഇഷ്ടപ്പെടുത്തണം, അതിനൊരു വഴിയും കണ്ടുപിടിക്കണം.
അതിന് ഞാൻ ഒരു വഴി കണ്ടുപിടിക്കാൻ. അവനൊന്നാമത് പൂച്ചയൊന്നും കണ്ണീറ് കണ്ടാ കണ്ടുകൂടാ. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
എന്നെ ഒന്ന് ഇറക്കിയേ.
എന്നാ
എന്താടി
തുമ്പിയെ കളയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ആർക്കും ഐഡിയ ഇല്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചോളാം.
അപ്പൂപ്പ? അപ്പൂപ്പ അവള് സീരിയസ് ആണ് കേട്ടാ. എന്തേലും ഐഡിയ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ.
മക്കളെ, എന്തെങ്കിലും വഴി അപ്പൂപ്പൻ നോക്കട്ടെ കേട്ടാ.
അപ്പൂപ്പോയി, അപ്പൂപ്പ നമ്മളോട് നിൽക്കൂ.
ആ പിന്നെ നിൽക്കാതെ കൊച്ചിന് വേണ്ടി ഞാൻ നിന്നല്ലേ പറ്റൂ.
അപ്പൊ പിന്നെ നമുക്കൊരു വഴി കണ്ടുപിടിക്കാം അല്ലേ?
ആ.
തുമ്പി ആരും കൊണ്ട് കളയത്തില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഐഡിയ വെക്കാം. അച്ഛൻ ഞാൻ പറഞ്ഞേക്ക്. വിശക്കുന്നുണ്ടോ? ഞാൻ പാലെടുത്തോണ്ട് വരാമേ. എന്താ തുമ്പി? സമ്മതിക്കും, ഞാനല്ലേ പറയുന്നത്. ആരും നിന്നെ കൊണ്ട് കളയത്തില്ല. ഞാൻ പോയി ഫുഡ് എടുത്തിട്ട് വരാം.
ശ്ശേ, ഇവളെന്ത് ഇതെടുക്കാത്ത? ആ, എത്ര നേരെ ട്രൈ ചെയ്യണു, നീ എന്താ ഫോൺ എടുക്കാത്ത?
ഞാൻ നിങ്ങളുടെ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ടെന്ന്?
ഓഫീസിൽ പോയിക്കോ, അത് ഓക്കെ, പക്ഷെ ഫോൺ എന്താ എടുക്കാത്ത?
ഓഫീസിൽ മീറ്റിംഗ് ആണ്, കുറച്ച് ബിസി ആയിപ്പോയി, അതാ എടുക്കാഞ്ഞത്.
ശരി, മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് എന്നെ തിരിച്ചു വിളിക്കായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞില്ലേ ബിസിയായി. അത് മാത്രമല്ല ഞാൻ വീട്ടിലേക്കല്ലേ വരുന്നത്. ഞാൻ വന്നല്ലോ, എന്താ കാര്യം പറയ്. എന്താ?
എന്താ ഈ പതിവില്ലാത്തൊരു ഓഫീസ് പോക്ക്, അത് പറ.
അതെന്താ എനിക്ക് ഓഫീസിൽ പോയിക്കൂടെ?
ഓഫീസിൽ പോയിക്കോ, എന്താ കാര്യം എന്ന് പറ.
എനിക്ക് നേരിട്ട് ചെയ്യേണ്ട ഒരു ജോലി.
അതെന്ത് ജോലി?
നമ്മുടെ ഓഫീസിൽ കുറച്ച് കാര്യങ്ങൾ അഴിച്ചു പണിയേണ്ട ആവശ്യമുണ്ടായിരുന്നു.
അഴിച്ചു പണിയാ? എന്തഴിച്ചു പണിയാ അത് പറ.
റാം, ഇതിപ്പോൾ പുതിയ വർഷം തുടങ്ങിയതല്ലേ, അപ്പോൾ പുതുതായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമല്ലോ.
ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പുതുതായിട്ട് ചെയ്യേണ്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയി.
എനിക്കൊന്നും മനസ്സിലായില്ല, ഈ അഴിച്ചു പണി എന്താണെന്ന് തെളിച്ച് പറ.
റാം, ഞാൻ ഓഫീസിൽ കുറച്ച് സ്റ്റാഫിനെ ടെർമിനേറ്റ് ചെയ്തു.
ടെർമിനേറ്റ് ചെയ്താ? ആരെയൊക്കെ?
അഞ്ച് അല്ല നാല് പേര് ചെയ്തു. ഫസ്റ്റ് വൈഗ.
വൈകാനാണ് ഞാൻ ടെർമിനേറ്റ് ചെയ്താ? എന്തിന്?
വൈഗ വൈഗ ആ ജോലിക്ക് ആപ്റ്റ് അല്ലെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ടെർമിനേറ്റ് ചെയ്തു. എന്താ അതാ എനിക്ക് തീരുമാനിച്ചൂടെ?
ആ നീ തീരുമാനിച്ചു? വൈകേനെ അപ്പോയിന്റ് ചെയ്തത് ഞാനാണ്.
ആണെങ്കിൽ ആ
അപ്പൊ പിന്നെ ടെർമിനേറ്റ് ചെയ്യുമ്പോൾ ഡിസിഷൻ എടുക്കുമ്പോൾ ഞാൻ വേണ്ടേ?
അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ അപ്പോയിന്റ് ചെയ്തു, അവർ ആപ്റ്റ് അല്ല, അതുകൊണ്ട് ഞാൻ ടെർമിനേറ്റ് ചെയ്തു. അവരെ മാത്രമല്ല, എൻ്റെ ഫാമിലിയിൽ മൂന്നാല് പേരും കൂടെ അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ റിലേറ്റീവ്സ്, അവരെ ഒഴിവാക്കി ഞാൻ. ആപ്റ്റ് ഉള്ളവരെ മതി. ഇനി നമ്മുടെ വർക്കിൽ മീൻസ് നമ്മുടെ ഓഫീസിൽ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ആരും വേണ്ട, പുറത്തുനിന്ന് ആൾക്കാരെ മാത്രം അപ്പോയിൻറ്റ് ചെയ്താൽ മതി.
ഇതേ പേഴ്സണൽ റിവെഞ്ച് എടുക്കേണ്ട ഒരു സ്ഥലമൊന്നുമല്ല കേട്ടോ ഓഫീസ്.
ഹലോ, ഈ പേഴ്സണൽ കാര്യങ്ങൾ ചെയ്യേണ്ട സ്ഥലവുമല്ല ഓഫീസ്.
ഇത് നീ ചെയ്യണത് this is not at all fair. ഇതൊന്ന് റീതിങ്ക് ചെയ്യേണ്ടി വരും നീ.
ഞാനോ റാം, എനിക്കൊന്നും റീതിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ഡിസിഷൻ കറക്റ്റാണ്. ഇന്ന് അവിടെ ലാസ്റ്റ് ആയിരുന്നു, ഫിനിഷ്. ഇനി ഇവരെ നാല് പേരെ കുറിച്ച് നമ്മളൊന്നും സംസാരിക്കുന്നില്ല.
ഒരു ഫിനിഷും ഇല്ല. വൈകി ഞാൻ തിരിച്ചെടുത്തിരിക്കും.
ആര്?
ഞാൻ.
നിങ്ങളോ?
ആ ആ എടുക്കും.
ആണോ? ഓക്കെ, അങ്ങ് എടുക്ക്. ആ എടുക്ക്, നമുക്ക് അപ്പ കാണാം, അപ്പ സംസാരിക്കാം.
അപ്പ കാണാം. എന്നാ ഞാൻ എടുത്തിരിക്കും അവളെ.
Stop it.
എന്ത് സ്റ്റോപ്പിട്ട്? ഞാൻ എടുക്കും. ഞാൻ അപ്പോയിന്റ് ചെയ്താളാ അവള് ടെർമിനേറ്റ് ചെയ്യും. വൈകി എന്തിനു ടെർമിനേറ്റ് ചെയ്യും?
ഇവിടെ ആരും ഇല്ലേ? കേശുവേ, കേശു, അയ്യോ, ഏയ് പൂച്ചേ, ഡേയ്, കഥ തുറന്നു കിടന്ന പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇതെവിടുത്തെ പൂച്ച?
ഈ പൂച്ച പിന്നെ വന്നാ? അച്ഛൻ എപ്പോഴാ വന്നേ?
ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ. ഈ
എന്താ അച്ഛാ, രണ്ടു ദിവസം ഈ പൂച്ച ഇവിടെ കിടന്ന് കറങ്ങുന്നേ.
ഈ സാധനത്തിനെ കൊണ്ട് കളാ, വീട് മൊത്തം പൂടാവും കേട്ടാ.
ആ അച്ഛ, അയ്യോ ഈ പൂച്ച പിന്നെ വന്ന് കയറിയ എന്തരത്?
അച്ഛാ, ഞാൻ ഈ പൂച്ച വളർത്തിക്കോട്ടെ?
പൂച്ച ഇവിടെ തന്നെ, അതൊന്നും വേണ്ട, വീട് മൊത്തം പൂടാവും. അതിനെ ഓടിച്ചു വിട്.
അങ്ങനെ ഓടിച്ചുവിട്ടാന്ന് പോവേയൊന്നുമില്ലടാ.
ആ ഇതെപ്പോ എവിടെ എവിടെ പോയിരുന്നത്?
ഞാൻ ബാത്റൂമിൽ പോയിരുന്നു.
ബാത്റൂമിൽ പോയിരുന്നാ? നിങ്ങൾ എന്താന്ന് പറഞ്ഞത് ഓടിച്ചു വിട്ടാ പോലെന്നാ? നല്ലൊരു കമ്പട് ഞാൻ ഓടിച്ച് വിട്ട് കാണിച്ചു തരാം, അല്ലെ ഞാൻ അവിടെ കൊണ്ട് കളഞ്ഞിട്ട് കുറച്ച്.
ഓ എടാ, അതിനെ എവിടെ കളഞ്ഞാലും അത് തിരിച്ചു വരും അല്ലേ പിള്ളേരെ?
ആ അച്ഛാ, ഇവൻ കുറച്ചു ദിവസമായിട്ട് കൊണ്ടു കളയാൻ പോയിക്കൊണ്ടിരിക്കുക. ഇവൻ കൊണ്ടു കളയും തിരിച്ചു വരും, ഇവൻ കൊണ്ടു കളയും തിരിച്ചു വരും, ഇത് തന്നെ.
അതാണ്, അത് തിരിച്ചു വരും. എനിക്ക് തോന്നണത് ഇത് സാധാരണ പൂച്ച അല്ലെന്നാണ്.
അത് എനിക്കും തോന്നുന്നു സാധാരണ പൂച്ചയല്ല, അതോ വലിയ വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണ്, നല്ല കൂടിയ ഇനമാണ്.
എടാ പോടാ, അതിൻ്റെ ഇരിപോക്ക്, അതിൻ്റെ കണ്ണും മീശയും മുടിയും ഇതെല്ലാം കണ്ടിട്ട് നിനക്ക് എന്തൊരു തോന്നണ്?
അത് നിങ്ങളെ പോലെ ഇരിക്കണത് അല്ല, അവനെന്തോന്ന്
ഇവ യാരാ? എടാ, ഈ പൂച്ച ഉണ്ടല്ലേ, വീടിനെ ചുറ്റി പറ്റിയല്ല നിൽക്കണത്, നിന്നെ ചുറ്റി പറ്റിയാണ് നിൽക്കണത്.
എന്നാ ചുറ്റി പറ്റി നിൽക്കുന്നതിന്റെ കാര്യം എന്തോന്ന്?
എടാ, നീ അതിനൊന്ന് സൂക്ഷിച്ച് നോക്ക്, രാഘവണ്ണനെ പോലെ അല്ലേ?
രാമോനെ പോലെ?
ആ,
ഒരുമാതിരി അനാവശ്യം പറഞ്ഞ കേട്ടാ, രാമോനെ പോലെ പൂച്ച ഇരിക്കണത്. ആ ഡേ, നീ വല്ല സജ്ജ കവറാ ചാക്ക വല്ല കൊണ്ടുവരാ, ഞാൻ എന്നെ കൊണ്ട് കളയിട്ട്.
അല്ലച്ചാ, അത് നമ്മുടെ
അയ്യോ ഇല്ല. ആ സാറേ, അല്ല ഞാൻ ഇപ്പം വന്ന് കയറിയുള്ളൂ സാറേ. അല്ല ഇപ്പം ഇറങ്ങാം ഞാൻ. ഓ ഇവിടെ ഇറങ്ങാം സാറേ. സാറേ ഞാൻ സൈറ്റിൽ ഇപ്പം എത്തും. ശരി സാറേ. ആ എനിക്ക് അത്യാവശ്യം സൈറ്റ് വരെ പോകണം. ഞാൻ പോയിട്ട് വരുമ്പോൾ ഈ സാധനം ഇവിടെ കണ്ടുവരും കേട്ടാ. ആരെ കൊണ്ട് കളഞ്ഞോണം. അതെ, കൊണ്ടുവിടാൻ അങ്ങ് പറ്റണം. തിരിച്ച് വരാൻ വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ പിന്നെ ഇടപെടണം ഞാനായിരിക്കും. പറയുന്നത് വേണ്ട കേട്ടാ. എൻ്റെ രാമാമാ.
ഡേ, സംഭവം വർക്കൗട്ട് ആയില്ലല്ലോ.
കൊണ്ട് കളയല്ലേ ഏട്ടാ.
നീ സമാധാനിക്ക്, നമുക്ക് എന്തേലും വഴി കാണാം.
അപ്പൂപ്പ.
മക്കള് വിഷമിക്കാതെ അവനെ വരുതിയിൽ കൊണ്ടുവരാ കേട്ടാ.
കേശേ, കേശോ, കേശേ,
എന്തിണ്ടാ കാരണം ഈ തൊണ്ട ഉടക്കണത്?
നിങ്ങളാണോ കേശു? കേശു ഇവിടെ ആ അവൻ വരുമ്പം പറഞ്ഞേക്ക് ഈ സാധനത്തിനെ കൊണ്ട് കളയാൻ പറ.
അവ അപ്പുറത്ത് കാണും. എടാ, ഇത് രാഘവമാമന്റെ പുനർജന്മമാണ്.
ഇതാ എൻ്റെ രാമാനെ നല്ല ഉശിരുള്ള ആണായിരുന്നു.
ആ
അല്ല പാമ്പ പുലിയാണെങ്കിൽ രാമാൻ എന്ന് പറയാം, ഇത് പൂച്ച. കേശുവേ
ഡാ, നീ വിശ്വസിക്കുന്ന എന്തെങ്കിലും അടയാളം മാമൻ തരൂടാ എനക്ക്.
അജോയ്.
ഇവിടെ വരുന്നടാ, ഇവിടെ വരുന്നു.
ഏ ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ എന്താടാ സൈറ്റിൽ പോവാണ്. തിരിച്ച് വരുമ്പം ഈ സാധനത്തിന് ഇവിടെ ഇവിടെ കണ്ടുപോകില്ല കേട്ടാ. നോക്കണേട്ടാ.
അച്ഛൻ ഞാൻ വളർത്തിക്കോട്ടെ അച്ഛാ.
വേണ്ട മക്കളെ, ഹൗസ് ഓണർ എന്താണ് പറഞ്ഞത്? പൂച്ച പക്ഷി തത്തയൊന്നും ഇവിടെ വളർത്താൻ പാടില്ല കേട്ടാ. അങ്ങനെ വഴക്ക് പറയും പറഞ്ഞേട്ടാ.
ഓ
പോയി കഴിയുമ്പോൾ ഇതിവിടെ കാണരുത്.
ഇല്ല.
ആ
അപ്പൂപ്പ ഉള്ള ഐഡിയ മൊത്തം ചീറ്റുവാണല്ലോ.
ഐഡിയ ഇനിയാണ് വർക്കൗട്ട് ആവാൻ പോണത്.
അപ്പൊ പൊളിഞ്ഞില്ലേ?
ഇല്ല, ഇത് രാഘവ മാമന്റെ പുനർജന്മമാണെന്ന് ഞാൻ പറഞ്ഞു. രാഘവ മാമൻ നിനക്കൊരു അടയാളം തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ബുദ്ധിയാണ്, അതവൻ്റെ മനസ്സിൽ കിടക്ക്.
ഹേയ് ഭീകര, അപ്പൂപ്പൻ പൊളിയാണല്ലോ.
ഇതൊക്കെ എന്ത്?
അപ്പൊ തുമ്പിയെ കൊണ്ടുപോകത്തില്ലേ?
ഇല്ല മക്കളെ, മക്കള് പോയി കളിച്ചോ.
Just listen to what I say. You have to take back all four. Terminate ചെയ്ത നാല് പേരെയും തിരിച്ചെടുക്കണമെന്ന്. Yes, it's my order, not a request. You know, തനിക്കാണോ ഞാൻ ശമ്പളം തരുന്നത്, അല്ല താനാണോ എനിക്ക് ശമ്പളം തരുന്നത്? It's my company. Just listen to what I say, okay? No more questions. It's an order. Yeah, that's right. ആ ഹൈമ മാഡം, ഹൈമ മാഡം, ഞാനാണ് കമ്പനി നടത്തുന്നത്, അല്ല ഹൈമ മാഡം അല്ല. എന്ത് പറഞ്ഞാലും ഹൈമ മാഡം.
നിങ്ങളെ
ആ
എന്താ മുഖത്തൊരു തെളിച്ചല്ലോ.
ഒന്നുമില്ലെന്ന്, ചില കമ്പനിയിൽ കുറച്ച് ഇഷ്യൂസ്.
ഓ, കമ്പനി ഇഷ്യൂസാ? അത് ഞങ്ങൾക്ക് എന്തായാലും സോൾവ് ചെയ്യാൻ പറ്റില്ല.
ആ അല്ല, അങ്ങനെ അത് സോൾവ് ചെയ്യാനൊന്നുമില്ല, അത് തന്നാലെ അങ്ങോട്ട് സോൾവ് ആയി പോകുന്ന കാര്യമാണ്.
ആന്റി എന്ത് മുഖത്തൊരു വാട്ടം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തമ്പി ശിവ എന്തൊക്കെയാ? ഒന്നുമില്ല ശിവ, കമ്പനിയിൽ ഓരോരോ പ്രശ്നം.
ഓ, ആന്റിക്കും കമ്പനി പ്രശ്നമാണോ? അതും ഞങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ സോൾവ് ചെയ്യാനൊന്നുമില്ല, തന്നെ ശരിയായിക്കോളൂ.
ദേ അങ്കിള് പറഞ്ഞ സെയിം ഡയലോഗ്. നിങ്ങൾക്കപ്പോ കോമൺ ഇഷ്യൂ ആണല്ലേ?
എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ ആ കടയിലേക്ക് ഇറങ്ങിയതാ.
ശരിയാണ്, ബാ.
നിങ്ങൾ എച്ച് ആറിനെ വിളിച്ചില്ലേ? നിങ്ങൾ ഞങ്ങളെ വിളിച്ചു വിളിച്ചു ഓരൊക്കെ മിണ്ടിപ്പോയത്.
I have taken it as a personal issue. That's why I call this channel.
എൻ്റെ കമ്പനി, എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റും.
കമ്പനി പ്രശ്നമാണോ
നമ്മുടെ കമ്പനി, നിന്റെ അല്ല.
നിങ്ങൾ ഓരോ കാണിച്ചോട്ട് വാലോചിക്കണമായിരുന്നു.
പേഴ്സണൽ പ്രശ്നം?
പേഴ്സണൽ ആവാനാണ് ചാൻസ്. ചോദിക്കാം.
ആ, നിങ്ങൾ പോയില്ലേ?
അല്ല, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടു. ഓഫീസ് പ്രശ്നം മാത്രമല്ല, നിങ്ങൾ തമ്മിലുള്ള എന്തോ പ്രശ്നമാണെന്ന് മനസ്സിലായി.
ഒന്നുമില്ല തമ്പി,
എന്തോ പ്രശ്നമുണ്ടെന്നും അത്യാവശ്യം വലിയ പ്രശ്നമെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ പറയാൻ പറ്റുമെങ്കിൽ പറ, സോൾവ് ചെയ്ത് തരാം.
എന്നാ ഞാൻ പറയാം മോളെ.
അങ്ങള് പറങ്ങളെ.
ആ, എൻ്റെ ഓഫീസിൽ എൻ്റെ കീഴിലുള്ള ഒരു സ്റ്റാഫിനെ എന്നോട് പോലും ചോദിക്കാതെ ഇവള് ടെർമിനേറ്റ് ചെയ്തു.
അതെന്താ ആന്റി, ഈ ഓഫീസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുമിച്ചിരുന്നല്ലേ ഡിസിഷൻ എടുക്കുന്നേ?
അങ്ങനെ ആയിരുന്നു.
പക്ഷെ ഇക്കാര്യത്തിൽ അങ്ങനെയല്ല.
അതെന്ത് പറ്റിയ ആന്റി? അല്ല അത് വിട്, ആര് ടെർമിനേറ്റ് ചെയ്തത്?
നാല് പേരെ ടെർമിനേറ്റ് ചെയ്ത്.
അയ്യോ,
എൻ്റെ എൻ്റെ കീഴെ വർക്ക് ചെയ്യുന്നൊരു വൈകേനെ, പിന്നെതാ ഇവളുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ള മൂന്നാൾക്കാരെ. അതെന്തിനാ അറിയോ? എൻ്റെ റിലേറ്റീവാണ് വൈഗ. അപ്പോൾ അത് പുറത്താക്കുമ്പോൾ ഞാനൊന്നും പറയാതിരിക്കാൻ വേണ്ടി ഇവളുടെ മൂന്ന് റിലേറ്റീവ്സിനെ പിടിച്ച് പുറത്താക്കി.
ഹലോ, നിങ്ങൾ മിണ്ടാണ്ടിരുന്നേ. തൽക്കാലം റിലേറ്റീവ്സ് ഒന്നും നമ്മുടെ ഓഫീസിൽ വേണ്ട, പുറത്തുള്ള ആൾക്കാർ മാത്രം മതി.
ഇവള് ചെയ്തത് തെറ്റല്ലേ?
തെറ്റാണോന്ന് ചോദിച്ചാ
ഞാൻ ചെയ്ത തെറ്റാണോ?
അല്ല മുഴുവൻ തെറ്റല്ല, കുറച്ച് തെറ്റാണ്. പക്ഷെ ആന്റിക്ക് അങ്കിളിനോട് ഒരു വാക്ക് ചോദിക്കായിരുന്നല്ലോ, എന്താ ചോദിക്കാഞ്ഞേ?
ഞാൻ അങ്കിളോട് ചോദിക്കണോ?
ആ
ഞാൻ അങ്കിളോട് ചോദിക്കുകയാണെങ്കിൽ അങ്കിൾ സമ്മതിക്കോ?
ഒരിക്കലുമില്ല.
കണ്ട, ഇത് തന്നെയാണ് ചോദിക്കാൻ ഞാൻ. ഇനി മേലെ ഇതിനെക്കുറിച്ച് വാക്കോട് സംസാരിക്കും.
ഇതൊരുമാതിരി വഴി കൊട പോയ വള്ളി പിടിച്ച് നമ്മൾ ഏണിയും കൊണ്ട് പോയി വിളിച്ച പോലെ പോയല്ലേ.
ഒരു കാര്യം ചെയ്യാം അങ്കിളെ, ഈ ഓഫീസ് കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾക്കും മനസ്സിലാവില്ല, ഞങ്ങളെ കൊണ്ടത് സോൾവ് ചെയ്ത് തരാനും പറ്റൂല.
ഓ
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിരുന്ന് ഒരു തീരുമാനത്തിലെത്ത്, ഞങ്ങൾ ആ കട വരെ ഒന്ന് പോയിട്ട് വരാം. അല്ലേ ശിവ?
അതെ അതെ, പോട്ടെ, കടയിലോട്ട് ചെല്ലട്ടെ. ശരി എന്നാ. ഏ
കട അടച്ചാലേ ഞങ്ങക്ക് ഭക്ഷണം നിങ്ങൾ ഡിസ്കസ് ചെയ്തോട്ടാ.
നിങ്ങൾ ഡിസ്കസ് ചെയ്യ്, നിങ്ങൾ ഡിസ്കസ് ചെയ്യ്. ബാ, ശരി ശരി aunty, take care, bye bye.
വാ.
Haima, നീ ഈ ഡിസിഷൻ മാറ്റണം. ഇത് രണ്ടുപേർക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്.
നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഡിസിഷൻ എടുക്കേണ്ടി വന്നു.
ഇത് മാറ്റുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നീ എൻ്റെ വല്ലാത്തൊരു മുഖം കാണും.
ഇതിലും വലിയ വൃത്തിയുടെ മോഹൻ എന്താ കാണാനുള്ളത്?
ഞാൻ ഈ ഡിസിഷൻ എടുക്കാൻ സമ്മതിക്കില്ല. നോക്കിക്കോ.
ആണാ? ഞാൻ അറിയാണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒപ്പം കാണാം.
അപ്പ കാണാം കാണാം കാണാം.
കാണാം ആ കാണാം.
ഹലോ, എന്തേ പേഴ്സണൽ ലോൺ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ട് എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് പേഴ്സണൽ ലോൺ പേഴ്സണൽ ലോൺ എന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ ടെർമിനേറ്റ് ചെയ്യുന്നു നോക്കിക്കോ. വെച്ചിട്ട് പൊടി. പേഴ്സണൽ ലോൺ ഹൈമ, അവിടെ ഒരു പേഴ്സണൽ ലോൺ.
നല്ല ഇണങ്ങി വരണുണ്ട്.
ടക്കനെ കയറി ഇണങ്ങി.
ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ?
വഴിന്ന് കണ്ട കിട്ടിയെന്നാണ് അവള് പറഞ്ഞത്.
ശരിയാ, നിനക്ക് ഏത് വഴിന്നാ പാറു കിട്ടിയേ?
വഴിന്ന്.
അത് നീ പറഞ്ഞല്ലേ, ഏത് വഴിന്ന്? സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണോ?
എനിക്ക് ശബരിമല പോയിട്ട് വരുമ്പോ കിട്ടിയതാ.
ശബരിമല പോയിട്ട് എവിടുന്നു? എന്തരാന്ന് നീ ശബരിമല പോയിട്ട് വരുമ്പോ ഞാൻ കണ്ടില്ലല്ലോ, ഞാനും അച്ഛനും ഒപ്പം കണ്ടില്ലല്ലോ, പിന്നെ എങ്ങനെ നിനക്ക് കിട്ടിയത്?
നിങ്ങൾ ബസ്സിൽ കയറി പുറങ്ങിയില്ലേ, അപ്പൊ എന്റെ കയ്യിൽ നിന്ന് വന്നയാ.
അപ്പൊ
അപ്പൊ എനിക്ക് കിട്ടിയതാന്ന്.
അപ്പൊ ബാഗ് ഇട്ടോണ്ടെങ്കിൽ വന്നാ എങ്ങനെ ഇരിക്കണേ?
ഉം.
പക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, അതെങ്ങനെ?
അച്ഛനും മോനും കൊച്ചിനെ നോക്കാൻ വേണ്ടി ഇവിടുന്ന് പോയതാണ്. എന്നിട്ട് നിങ്ങളറിയാതെ കൊച്ച് പൂച്ച കൊണ്ടുവന്നിരിക്കുന്നു.
നിന്നെയൊക്കെ വിശ്വസിച്ച് എങ്ങനെയാടാ കൊച്ചിനെ പറഞ്ഞിരിക്കണേ?
ഏയ് കേട്ടാ, ഈ പറയുന്നതൊക്കെ കേട്ടാ, നീ ഒറ്റയടുത്ത് കയറണോണ്ട് ഇതൊക്കെ ഞങ്ങൾ കേൾക്കേണ്ട വന്നത്.
ചേട്ടൻ എന്നെ നോക്കാതെ ഇറങ്ങിയതല്ലേ?
ഓ, അപ്പൊ ഞാൻ ഉറങ്ങിയതാണ് ഇപ്പൊ കുറ്റമായത് അല്ലേ? ഇന്ന് നിന്നെ കൊണ്ട് കളഞ്ഞിട്ട് എന്റെ ബായി കാര്യം എങ്ങനത്തെ
കളയല്ലേട്ടാ.
കളഞ്ഞിട്ട് എന്റെ ബായി കാര്യം, അല്ലെങ്കിലേ ശരിയാവത്തില്ല. എല്ലാം കൂടെ എന്റെ തലക്ക് കയറുന്നില്ലേ?
എവിടെ കൊണ്ടുപോകണം?
ഇതിനെ കൊണ്ട് കളയാൻ പോണച്ചാ.
കളയാനാ?
ആ
പിന്നെ എന്തിനാണ് ഇതൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ടത്? അതിന്റെ കാറ്റ് ഫുഡ് ഉണ്ട്, അതിന്റെ കളിക്കാൻ ടോയ്സ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, ഇതെല്ലാം വാങ്ങിച്ചോണ്ട് കൊണ്ട് കളയാൻ പോണ നീ?
അപ്പൊ കളയണ്ടേ?
എന്തിന്? എടാ ഇത് വെറും പൂച്ചയല്ലടാ, ഇത് വീട്ടിൽ കയറി വന്ന ഭാഗ്യദേവതയാണ്.
ഇടാ ഇത് ആമ്പൂച്ചയാടാ അത്.
എനിക്ക് ഭാഗ്യദേവൻ. അപ്പൊ വലത് കാല് വെച്ച് കയറേണ്ട ഐശ്വര്യം ഉണ്ടായത് നിനക്ക് കേൾക്കണോ? ഇന്ന് സൈറ്റിൽ ചെന്നപ്പോഴേ എഞ്ചിനീയർ ചെക്ക് എടുത്ത് കൈ തന്ന്, ഇതിലെ തരാളെ കുടിശ്ശിയെല്ലാം അതിലുണ്ട്.
പിന്നെ
പിന്നെ അല്ലാതെ പത്ത് പൈസക്ക് അർത്ഥമായി കുപ്പയാക്കാത്ത മനുഷ്യനാണ്. ദാ ഇവൻ വലതുകാല് വെച്ച് കയറിയതിൻ്റെ ഭാഗ്യമുണ്ട് ഈ കാണുന്നതൊക്കെ. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, എവിടെ ഭാഗ്യം?
ഞാനും കൂടെ വന്ന് കയറിയതല്ലേ, അതിൻ്റെ ബാക്കി ആയിക്കൂടെ?
പിന്നെ ഈ മുരിങ്ങക്കോല് പറഞ്ഞ കാലുണ്ടോ കയറിയ ഭയങ്കര ഭാഗ്യമാണ്. ഇത് അവൻ്റെ എല്ലാം ഇവൻ്റെ ഭാഗ്യമാണ്.
അച്ഛാ, അപ്പൊ കാണണ്ടേ?
ഏ പൂച്ച കളയണ്ട, അതിനെ പൂച്ച പൂച്ച വിളിക്കല്ലേ മക്കളെ. ഇതിനൊരു പേരിടണം.
പേരൊക്കെ ഇട്ടച്ചാ തുമ്പി ബാലേന്ദ്രൻ തമ്പി.
എന്താ? തുമ്പി ബാലൻ.
തുമ്പി മാത്രമേ ഉള്ളൂ, ഇൻഷ്യലില്ല.
ആരിട്ടത്?
ഞാൻ ഇട്ടതാ.
തന്നെ മക്കളുടെ പേരാണാ? ആ എനിക്കത് മതി, നിങ്ങൾ കളിച്ചോ കേട്ടാ.
ആ
ഡേ ഡേ ഞാൻ പറഞ്ഞത് ശരിയായ, ഇത് രാഘവണ്ണനാണെന്ന്.
അണ്ണാ എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ ഇവിടുന്ന് പോവാൻ നേരത്തെ ഇവ എന്നൊരു നോട്ടം നോക്കി. പണ്ട് നീനുവിനെ കെട്ടാൻ നേരത്തെ രാഘവമ്മ ഇതോരൊരു നോട്ടം നോക്കി ഇങ്ങനെ വേണ്ട വേണ്ടെന്ന്. ആ നോട്ടം ഈ നോട്ടം സെയിമാണ്.
അച്ഛനെ നോക്കുന്നു.
എന്താ നിങ്ങൾ കളിപ്പിച്ചോ കേട്ടാ.
ആ
ഏ
ആ
എൻ്റെ ഏ ഏ എന്തൊക്കെയാ പറയാനുണ്ട്, ഞാൻ പോണ്. അതെ വേണ്ടതെല്ലാം ഞാൻ വാങ്ങിച്ചു തരും. ഇനിയുള്ള കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം കേട്ടാ. ഓ മാമാ എന്താ എന്താ കേട്ടാ?
കേട്ട് കേട്ട്.
ആ.
വേണ്ടതല്ല ഞാൻ മേടിച്ച് തരൂന്നാ അച്ഛനെന്താ ഉദ്ദേശിച്ചു?
ആ പ്ലാൻ സക്സസ്.
ആ പ്ലാൻ സക്സസ്.
അപ്പൂപ്പ. യാ.